നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇന്ന് ഞാൻ നിൽക്കുന്നത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു പാനിപ്പൂരി സ്പോട്ടിലാണ്. ഇവിടെ പാനിപ്പൂരിക്ക് വില വരുന്നത് 40 രൂപയാണ്. വൈകിട്ട് 3 മണി തൊട്ട് രാത്രി 11 മണി വരെയാണ് കടയിലെ സമയം വരുന്നത്. പാനിപ്പൂരി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഈ കാണുന്ന കുഞ്ഞു കട. ഒരു സെറ്റ് പാനിപ്പൂരിയിൽ 7 പീസാണ് വരുന്നത്. ഇതിനാണ് 40 രൂപ. 40 രൂപയ്ക്ക് എന്തായാലും മുതൽ ഐറ്റം തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് മസാലയൊക്കെ സെറ്റാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ടേസ്റ്റോടെ ഇത് കഴിക്കാനായിട്ട് സാധിക്കും. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് അവരുടെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം കൊണ്ടുവരുമെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ ഇട്ട് നല്ലോണം സെറ്റാക്കി തന്നിട്ടുണ്ട്. ആ മസാലയിലെ മണമൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ പാനിപ്പൂരി. അപ്പോൾ പാനിപ്പൂരി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഈ കാണുന്ന കുഞ്ഞു കട. ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം മണക്കാട് ജംഗ്ഷനിൽ തന്നെയാണ് ഈ കുഞ്ഞു കട. കടയിലെ പേര് വന്നിട്ട് പാനിപ്പൂരി എന്നാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.